മുത്ത് നബിയുടെ മീലാദ് നാളിതിൽ മദ്ഹുകൾ പാടിടട്ടെ, ഞങ്ങൾ നബിയോരെ വാഴ്ത്തിടട്ടെ. ആലം മാടങ്കലും വാഴ്ത്തും നബിയോരെ പുകളുകൾ പാടിടട്ടെ, ഞങ്ങൾ മർഹബയോതിടട്ടെ. മക്കത്ത് മുഖ്യ കുലത്തിൽ പിറന്നുള്ള സത്യത്തിരുനബിയ യാസീൻ പൗർണമി പൂവൊളിയ, പുണ്യമദീനത്ത് അന്തിമയങ്ങുന്ന മുർസല്ലൊളി നീതിയ, ആതിര തോൽക്കുന്ന ചന്ദ്രികയാ. മുത്ത് നബിയുടെ മീലാദ് നാളിതിൽ മദ്ഹുകൾ പാടിടട്ടെ, ഞങ്ങൾ നബിയോരെ വാഴ്ത്തിടട്ടെ. ആലം മാടങ്കലും വാഴ്ത്തും നബിയോരെ പുകളുകൾ പാടിടട്ടെ, ഞങ്ങൾ മർഹബയോതിടട്ടെ. മക്കത്ത് മുഖ്യ കുലത്തിൽ പിറന്നുള്ള സത്യത്തിരുനബിയ യാസീൻ പൗർണമി പൂവൊളിയ, പുണ്യമദീനത്ത് അന്തിമയങ്ങുന്ന മുർസല്ലൊളി നീതിയ, ആതിര തോൽക്കുന്ന ചന്ദ്രികയാ. മുത്തിലും മുത്തായ നൂറേ കത്തിടുന്ന പൊൻകമറെ, ഹൃത്തിൽ വാഴും ഇഷ്കിൻ പതിയാം സത്യപൂങ്കാവേ സഹനത്തേൻ കാവേ. ഹാഷിം വംശമിൽ പിറന്ന് ഹത്യപാതകൾ അകന്ന് നിത്യം സത്യവിത്ത് പാകിയ സൗമ്യരാമുല്ല സ്നേഹനൂറുള്ള. അന്ധകാര ഭൂമികയെ അന്ധവിശ്വാസ കഥയെ തൂത്തെറിഞ്ഞ് ധർമ്മമോദിയ മധുരിത മലരെ വിശ്വാസീതരേ. മുത്തിലും മുത്തായ നൂറേ കത്തിടുന്ന പൊൻകമറെ, ഹൃത്തിൽ വാഴും ഇഷ്കിൻ പതിയാം സത്യപൂങ്കാവേ സഹനത്തേൻ കാവേ. ഹാഷിം വംശമിൽ പിറന്ന് ഹത്യപാതകൾ അകന്ന് നിത്യം സത്യവിത്ത് പാകിയ സൗമ്യരാമുല്ല സ്നേഹനൂറുള്ള. അന്ധകാര ഭൂമികയെ അന്ധവിശ്വാസ കഥയെ തൂത്തെറിഞ്ഞ് ധർമ്മമോദിയ മധുരിത മലരെ വിശ്വാസേതരേ.
ശാന്തസുമോഹന നാളിൽ ശാന്തി തൻ ദൂതർ വന്ന ദിനമിൽ പാടാം മുത്തുനബിയോരെ പുകളറെ അറിവീരേ. മക്കയിൽ നിന്നുള്ള തിങ്കള, ഹാഷിം വംശമിൽ തങ്ങള, ആഖിറ ലോകത്തെ രക്ഷക വേഷമണിഞ്ഞിടും കൗതുക, താരക തെളിമ ചിന്തും നബിയ, താമര തോറ്റിടുന്നൊളിയ, അക്രമപാതകൾ നീക്കിയോർ, അനീതി മാറ്റിയ സെയ്തോർ, അൽ അമീനായി വളർന്നവർ, അപദാനങ്ങൾ ഏറെയുള്ളവർ, ആ നബിയോരിൽ സലാത്തോതാം, ആയിരം സലാമുകൾ പറയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.